എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റാണ്. Hello, good morning. ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ അത്. അതായത് ഞാൻ ഇന്നലെ രാത്രി ഉഴുന്നും പിന്നെ എന്താണ് പച്ചരി ഒരു ഗ്ലാസ് എടുത്തു. ഉഴുന്ന് നമ്മുടെ കയ്യിൻ്റെ ഇതിൽ ഒരു പിടി എടുത്തിട്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ എത്ര ഉണ്ടാവും അത്ര ഇട്ടാൽ മതി. അങ്ങനെ ഇട്ട് വെച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചതാട്ടോ. അപ്പോൾ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിതേ ഇതിലേക്ക് മിക്സിയിലേക്ക് മാറ്റി, മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലിപ്പോൾ ഞാനിട്ടത് ഇത്തിരി തേങ്ങ ഇട്ടിട്ടുണ്ട്, ജീരകം കൂടി ഇട്ടിട്ടുണ്ട് കൂടുതലായിട്ട്. കുറച്ച് തേങ്ങ ഇതപ്പോൾ എടുത്ത് ഉടച്ചപ്പോൾ ഞാൻ കാണിച്ചു തന്ന്, ഉടച്ചപ്പോൾ ഇങ്ങനെയായിരുന്നു, കൊട്ടത്തേങ്ങ മാതിരി. അപ്പോൾ അത് വെള്ളത്തിലിട്ട് വെച്ചേക്കാണ്. ഇനി ഒന്നും കൂടി കുതിർന്ന് നല്ല വെള്ള കളറാവണം. വെള്ള കളറായാൽ നമുക്ക് ഇത് പൊടിച്ചിട്ട് നാളത്തേക്കൊക്കെ എടുത്ത് വയ്ക്കാം. പൊടിച്ച് കഴിഞ്ഞാൽ ഇത് എടുത്ത് വയ്ക്കാം. അപ്പോൾ പിന്നെ ഇതിപ്പോൾ അരയ്ക്കാൻ ഞാനിപ്പോൾ ഇത് ഇതിപ്പോൾ കുതിർന്നില്ല, എന്നാലും സാരില്ല. പിന്നെ ഒരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്, രണ്ട് ചെറിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുക്കണം, ഇത്തിരി കൂടി ഉണ്ട് ഇതാ. അപ്പോൾ നമുക്കിത് അരച്ചിട്ട് വരാം കേട്ടോ. രണ്ടാമത് അരയ്ക്കാൻ ഞാൻ കുറച്ച് ചോറും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പഴഞ്ചോറായാലും കുഴപ്പമില്ല, ഇന്ന് വെച്ച ചോറായാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല. സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇത്തിരി ചോറും കൂടി അരച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതും കൂടി നന്നായിട്ട് അരയ്ക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർക്കണം കേട്ടോ. ഈസ്റ്റ് ചേർക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ വെച്ചിട്ടേ നമ്മളിത് ഉണ്ടാക്കാൻ പാടുള്ളൂ. സോഫ്റ്റ് അപ്പാണിത്. ഇത് അരച്ചിട്ട് വരാം. ദേ ഒരു പ്രാവശ്യം ഞാൻ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇത് ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈസ്റ്റ് ഇടാൻ പോവാം കേട്ടോ. ഒരു കാ ഇത്ര ഇട്ടാൽ മതി, കാൽ ടീസ്പൂൺ ഉണ്ടാവും. ഇനി ഇത് അരയരുത് കേട്ടോ, വെറുതെ ഒന്ന് ഡ്രന്നാക്കിയാൽ മതി. വെറുതെ ഒന്ന് ഡ്ര, ഇത്രേ പാടുള്ളൂ. വലിയ കോൺഫിഡൻസ് പോരാ. മാവ് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് അരച്ചെടുത്തു. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ചോറ് ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ അതായത് രണ്ട് സ്പൂൺ പഞ്ചസാര, ഉപ്പ് ആവശ്യത്തിന്. പിന്നെ ജീരകം ഓൾറെഡി ആദ്യം അരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം ഞാൻ ഇത്തിരി ജീരകം ഇട്ടിട്ടുണ്ട്. ഇനി ഉള്ളി വേണമെങ്കിൽ അരിഞ്ഞിട്ട് നിങ്ങൾക്ക് ചേർക്കാൻ വേണമെങ്കിൽ പച്ചമുളക് അരിഞ്ഞ് ചേർക്കാം, അല്ലെങ്കിൽ ചതച്ച് ചേർക്കാം, വെളുത്തുള്ളി വേണമെങ്കിൽ വെളുത്തുള്ളി ചേർക്കാം, എന്ത് വേണമെങ്കിൽ ചേർക്കാം. ഇതിന് നമ്മളൊന്ന് നന്നായിട്ട് ഇളക്കുക.
ഇളക്കിയിട്ട് ഒരുപാട് വെള്ളം ഒഴിക്കണം എന്നില്ല, അതിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഒരു ദോശമാവിൻ്റെ അയവിലൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായി പുളിച്ച് പൊങ്ങും അത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വെറുതെയും തിന്നാം. ഞാനിപ്പോൾ ഇന്ന് വെറുതെ തിന്നാം, ഒരുപാട് നേരമായി. അതുകൊണ്ട് ഞാനിതിലേക്ക് ഒന്നും ഉണ്ടാക്കണില്ല. പിന്നെ ചീരക്കറി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്കിത് വെറുതെ കഴിക്കാം. ചട്നി ഉണ്ടാക്കാം വേണമെങ്കിൽ. അല്ലെങ്കിൽ മുളക് കൊണ്ട് നമ്മൾ മുളക് പൊടി ഇത്തിരി എടുക്കുക, ഇത്തിരി മല്ലിപ്പൊടി, പിന്നെ അത് ഉപ്പും ആവശ്യത്തിനുള്ളത് കലക്കിയിട്ട് വെളിച്ചെണ്ണ തിളപ്പിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായി ഇളക്കിയെടുത്താൽ അതൊരു ചമ്മന്തി. ആ ചമ്മന്തി കൂട്ടി കഴിക്കാം അതിൽ. അതല്ലാന്നുണ്ടെങ്കിൽ ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാം. പറ്റുകയാണെങ്കിൽ ഉള്ളി ചമ്മന്തി ഉണ്ടാക്കണം എന്നുണ്ട് എനിക്ക്. ഞാൻ ആദ്യം ഇതിൻ്റെ പേരാണ് സോഫ്റ്റ് അപ്പം, ഞാനിട്ട പേരാട്ടോ. സോഫ്റ്റായിട്ടുള്ള അപ്പം നല്ല ടേസ്റ്റായിരിക്കും. Thanks for watching my video. ആ ഒരു കാര്യം മറന്നു, ഇത് ഇത്തിരി തേങ്ങയും കൂടി ഉണ്ട്, അതും കൂടി ഇടണം കേട്ടോ. അങ്ങനെ അവസാനം വെറുതെ ഇട്ടാൽ മതി. തേങ്ങ എടുത്തു വെച്ചതല്ല, മറന്നുപോയതല്ല, അത് ഇതിങ്ങനെ ഇടണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. തേങ്ങ കുറച്ച് കൂടുതലിടാം. അതിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ തേങ്ങ ഉടച്ചപ്പോൾ അത് കൊട്ടത്തേങ്ങയായി. അതുകൊണ്ട് ഞാൻ അതിൽ ചേർത്തരച്ച ചേർത്തരയ്ക്കണം, അതെന്തായാലും അരയ്ക്കണം. ഇപ്പോൾ രണ്ടോ മൂന്നോ കപ്പ് തേങ്ങ വേണ്ടി വരും. ആദ്യം ഒരു കപ്പ് തേങ്ങ അരയ്ക്കുക കൂടെ, അതിൻ്റെ കൂടെ. അതിന് ശേഷം ലാസ്റ്റ് ഇതേമാതിരി തേങ്ങ ഇട്ട് വെക്കുക അങ്ങനെ. എന്നിട്ട് വേണം ഉണ്ടാക്കാൻ. ഓക്കെ, ഇതൊരു അരമണിക്കൂർ കൂടി ഇരുന്നോട്ടെ കേട്ടോ, എന്നിട്ട് ഉണ്ടാക്കാം നമുക്ക്. ആ അരമണിക്കൂറായിട്ടുണ്ട്. ഞാനിതാ എടുത്തിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാൻ വെച്ച് ഇത്തിരി തീ നമുക്ക് കുറച്ച് വെക്കാം. മീഡിയം ഫ്ലെയിമിൽ മതി, മീഡിയം ഫ്ലെയിമിൽ മതി കേട്ടോ. നോൺ സ്റ്റിക്കിൽ അധികം തീ വേണ്ടല്ലോ. ഏതിലായാലും അതെ, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് പലഹാരം ഉണ്ടാക്കാൻ നല്ലത്. ഒരു തവി ഞാൻ ഒഴിച്ചു, കുറച്ചും കൂടി വേണമെങ്കിൽ ഒഴിക്കാം. എന്നിട്ടിത് അധികം പരത്തണ്ട, കുറച്ചൊന്ന് പരത്തിയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലെണ്ണയാണെങ്കിലും വെളിച്ചെണ്ണയാണെങ്കിലും ഏതാ വേണ്ടത് വെച്ചാൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇത് നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഇതിന് കൂട്ടി തിന്നാൻ ഇപ്പോൾ ഒന്നുമില്ലല്ലോ, അതാണ് ഇപ്പം എൻ്റെ സങ്കടം. അടച്ചു വെച്ച് വേവിക്കണമെങ്കിൽ നമ്മൾ അപ്പം ഉണ്ടാക്കണ മാതിരി വേണമെങ്കിൽ വേവിച്ചെടുക്കാം കേട്ടോ. മേരെ ആഖേ തേരി ഒരു കൈ കൊണ്ട് എനിക്ക് പറ്റുമോ മറിച്ചിടാൻ? ഓ, മറിച്ചിട്ടു, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. ഇതാ നമ്മുടെ അപ്പം റെഡി. ഇങ്ങനെ കുറച്ച് നേരം പാടുപെടണമെന്നേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റാണ്. കാരണം ചെറിയ ഉള്ളി, ജീരകം, തേങ്ങ, പിന്നെന്താ പിന്നെന്താ ഒരു പച്ചമുളക് ഒരെണ്ണം ചേർത്തിട്ടുണ്ട്. ആ ഒരെണ്ണം കൊണ്ട് വലിയ എരിവൊന്നും ഉണ്ടാവില്ല. എരിവ് വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം കേട്ടോ. ഇവിടെ എരിവ് അടുത്തുകൂടെ പോയാൽ തുടങ്ങും ചുമയും ഒക്കെ. അതുകൊണ്ടാണ്. ഓ, ഒറ്റ കയ്യാ, ഒറ്റ കയ്യാണ് എനിക്ക്, അതുകൊണ്ടാണ് കേട്ടോ. സോറി. അയ്യോ എൻ്റെ അമ്മേ, കിട്ടണേ. ആ ഓ ഇതാ തേങ്ങ, കൊട്ടത്തേങ്ങയുടെ തേങ്ങ ആയാൽ ആ കറുത്ത കളറൊക്കെ ഓരോന്നിങ്ങനെ കാണണേ കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമില്ല. നല്ല സോഫ്റ്റായിട്ട് കണ്ട നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റാണ്. ഞാനൊന്ന് ടേസ്റ്റ് നോക്കാം. ആ, നല്ല ചൂട്. അടുത്തതിന് നോക്കാം കേട്ടോ. ഒന്ന് ചൂടാറട്ടെ, അപ്പോഴേക്കും ഇതൊക്കെ ഒഴിക്കാം നമുക്ക്. രണ്ടെണ്ണം ഉണ്ടാക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. ഇപ്പം എളുപ്പമാണല്ലോ. ചെറുത് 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 കുട്ടി ദോശ മാതിരി അങ്ങനെ ഉണ്ടാക്കാം. അവിടെ കിടന്നോ, നീ അവിടെ കിടന്നോ കേട്ടോ. ഇനി ഒരാളെയും കൂടി ഞാൻ തരാം നിങ്ങൾക്ക്. വട്ടൊന്നുമല്ല കേട്ടോ, ഞാനിങ്ങനെ പറയുന്നുണ്ട് വേണ്ടിയിട്ട് നിങ്ങൾ വിചാരിക്കണ്ട ഞാൻ എനിക്ക് വട്ടാണോ. അപ്പോൾ അത് അപ്പം നിങ്ങൾ ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കുക. പറഞ്ഞ മാതിരി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം, തുറന്ന് ചോദിച്ചോളൂ. ഞാൻ എന്ത് സംശയം ഉണ്ടെങ്കിലും എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഈ അപ്പത്തിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞേട്ടോ. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരാം. ശരിയായില്ലെങ്കിൽ അതും പറയുക. ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റ്. അതിപ്പോൾ ഞാൻ ടേസ്റ്റ് നോക്കട്ടെ. അതാ കേട്ടോ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതാ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാനിതാ കഴിക്കുന്നു. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഉള്ളിയൊക്കെ വേണമെങ്കിൽ കുറച്ചും കൂടി ചേർ ചേർക്കാം. ഇത് ബീഫിലേക്കൊക്കെ പറ്റും തോന്നുന്നു. നിങ്ങൾക്ക് ബീഫ് കഴിക്കുന്നവർക്കൊക്കെ നല്ല ചിക്കനിൽ, പിന്നെന്താ പറയുക, ഏത് കറിയിൽ വേണമെങ്കിലും കൂട്ടി കഴിക്കാൻ. പക്ഷേ എനിക്ക് തോന്നുന്നത് തേങ്ങാ ചമ്മന്തിയിലേക്കാണിത് കൂടുതൽ നല്ല കോമ്പിനേഷൻ ആവണത് എന്നാണ് എനിക്ക് തോന്നുന്നത്. Okay, thank you, thank you so much.